ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ 250 ml measurement കപ്പിൽ 2.5 കപ്പ് പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതായത് വറുത്ത പച്ചരിപ്പൊടിയല്ലേ, പത്തിരിപ്പൊടി, അതാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒട്ടും തരിതരിപ്പില്ലാത്ത പൊടിയായിരിക്കണം എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇത് വീട്ടിൽ നിന്ന് തന്നെ വറുത്ത് പൊടിച്ച പൊടിയായതുകൊണ്ട് ഒട്ടും തരിതരിപ്പില്ലാത്ത തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. പച്ചരി കുതിർത്തിട്ട് പൊടിച്ചെടുക്കുമ്പോൾ തന്നെ ഒട്ടും തരിതരിപ്പില്ലാത്ത തന്നെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെയും കിട്ടും. അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് പൊടിയില്ലേ, അപ്പോൾ ആ ഒരു പൊടിയും നല്ല ഒട്ടും തരിതരിപ്പില്ലാതെ തന്നെ കിട്ടിയുള്ളൂ. ഇനി ഇതിലേക്ക് ഇതാ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതാ ഈ 2.5 കപ്പ് പൊടിയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ സെയിം അളവിൽ 2.5 കപ്പ് വെള്ളമാണ് ഈ ഒരു സമയത്ത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. ഒരൊട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ തന്നെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് എടുക്കണം. 2.5 കപ്പ് പച്ചരിപ്പൊടിക്ക് 3 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞാൻ വീണ്ടും ഇതിലേക്ക് ഒരു അര കപ്പ് കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് ഒരു ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ഒന്ന് ഇതിനെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഇതിനെ ഒന്ന് ഒരു ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ തന്നെ ഇതാ ഇതിനൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ബാറ്റർ ഇവിടെ റെഡി ആക്കില്ലേ. ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതായത് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വീണ്ടും ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ പത്തിരിയാണ്. പരത്തിയെടുക്കേണ്ടെന്ന ഒരു ആവശ്യമില്ല. എന്താ വെച്ചാൽ പരത്തിയെടുക്കുമ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ഒരുപാട് കൈയൊക്കെ വേദനിക്കും. അതിനൊന്നും ആവശ്യമില്ലാത്ത രീതിയിൽ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെയാണ് ഈ ഒരു പത്തിരി ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇനി ഇതാ അടുപ്പിലൊരു പ്രഷർ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്തൊന്ന് ഫ്ലെയിം ഓൺ ആക്കരുതേ. എന്നിട്ട് ഇതിനൊന്ന് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ഒരു സമയത്താണ് ഞാൻ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഇതിനെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതൊരു കട്ടാട്ട പോലെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇതിനെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ കൈവിടാതെ തന്നെ ഇതിനൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ഞാനിത് ഈ ഒരു സമയമാകുമ്പോഴേക്കിനും 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കിനും നല്ല ടൈറ്റിലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിനെ വീണ്ടും വീണ്ടും ഇളക്കി ഇളക്കി തന്നെ കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞങ്ങൾ ഒരുപാട് ടൈം കുഴച്ചെടുക്കുമ്പോൾ ഞങ്ങളെ കൈ വേദനിക്കും. അതുപോലെ തന്നെ പരത്തിയെടുക്കുമ്പോൾ ഞങ്ങൾക്ക് പത്തിരി കറക്റ്റായിട്ട് കിട്ടില്ല. പല രീതിയിലായിപ്പം അല്ലെങ്കിൽ അത് മുറിഞ്ഞു പോകും, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു മടി കൂടാതെയോ ഞങ്ങൾക്ക് പത്തിരി നല്ല നൈസ് പത്തിരി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയത്തും ഫ്ലെയിം കൂട്ടിയെടുക്കരുതേ, ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതിനൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ ഇതിനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ മൂടി ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു മാവ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടല്ലേ. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് കുറച്ച് ടൈം മാത്രമേ. അതിനുശേഷം ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം ഞാനിത് അത് കുക്കറിൽ നിന്നൊക്കെ ഒഴിവാക്കി ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിതാ ഞാൻ കുറച്ച് കയ്യിൽ എണ്ണ തടവിയിട്ടുണ്ടായിരുന്നേ. എന്നിട്ടിതാ ഓരോരോ ഉരുളകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എത്രത്തോളം വലിപ്പം വേണോ പത്തിരി അതിനനുസരിച്ച് ഓരോരോ മാവും ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഇതിപ്പം തന്നെ മനസ്സിലാകുന്നില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഈ ഒരു തയ്യാറാക്കി വെച്ച മാവ് മൊത്തമായിട്ടും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് ആ മാവ് കൊണ്ട് മുഴുവനായിട്ടും ഉരുളകളാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഓരോരോ ഉരുളകൾ എടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുന്ന അടച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ എന്താ ഇപ്പോൾ ഡ്രൈ ആയിപ്പോൾ. അപ്പോൾ ഇത് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പരത്തിയെടുക്കുകയൊന്നും ചെയ്യാണ്ടല്ല, ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ ഇതാ ഈ ഒരു മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. നിങ്ങൾ പാലിൻ്റെ കവറോ അല്ലെങ്കിൽ ഓയിലിൻ്റെ കവറോ അതൊന്നും നിങ്ങൾ കളയണ്ട കേട്ടോ. ഇങ്ങനെ ഒന്നോ രണ്ടോ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇതേപോലത്തുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് പറ്റുമല്ലോ. പിന്നെ ഇതാ ഇതേപോലത്തെ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള നൈസ് പത്തിരി പരത്തിയെടുക്കാതെ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി വെച്ച പത്തിരി പരത്തിയെടുക്കാം കേട്ടോ. ഒരു പ്ലേറ്റ് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി, നല്ല നൈസായിട്ടുള്ള പത്തിരി ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. വീണ്ടും ഞാൻ അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ സംസാരം നിങ്ങൾക്ക് ബോറടിക്കുന്നൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ഇതാ നല്ല രീതിയിലുള്ള നൈസ് പത്തിരി ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിതാ അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം പരത്തി വെച്ച പത്തിരി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒരു ഭാഗം കുക്കായിട്ടുണ്ട്. എന്നിട്ടിതാ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ചട്ടകം കൊണ്ട് മറിച്ചിടുമ്പോൾ ഒന്ന് കൈ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ, പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഒരുപാടൊന്നും ഉണങ്ങിപ്പോകേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ ഒരു പത്തിരി ചുട്ടെടുക്കുക. ഞാനിപ്പോൾ രണ്ടും മൂന്നൊക്കെ ആയിട്ട് തന്നെയാണ് ചുട്ടെടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരല്പം വലിയ തവയാണ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് ഈ ഒരു പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങിക്കിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നെന്താ ഓണാക്കി വെച്ചതായിരുന്നു, പക്ഷേ അത് ഓഫായിപ്പോയി. ഇതാ നല്ല രീതിയിൽ തന്നെ പൊങ്ങിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പത്തിരി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. ഇനിതാ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാനിതാ 3 പത്തിരിയാണ് ഈ ഒരു തവയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് തിരിച്ചും മറിച്ച് ഇട്ടതിന് ശേഷം ഇതിനെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. ഒരുപാട് ടൈമൊന്നും ഇട്ട് ഉണക്കിയെടുക്കേണ്ട ആവശ്യമില്ല. മാവ് ഞങ്ങൾ വേവിച്ചിട്ടിട്ടാണല്ലോ ഈ ഒരു പത്തിരിപ്പൊടി കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഉണങ്ങേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ വീണ്ടും ഞാനിതാ ഈ ഒരു പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല രീതിയിൽ തന്നെ പത്തിരിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ടും പത്തിരി ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും, നല്ല സോഫ്റ്റിൽ തന്നെയാണ് ഈ ഒരു പത്തിരി ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടും കാണിച്ചു തരാം. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, നല്ല ചൂടുള്ളത് കൊണ്ടാണ് അങ്ങനെ എന്താ പറയുക പ്രസ് ചെയ്യാൻ പറ്റാത്തത് എനിക്ക്. അപ്പോൾ ഇതാ നല്ല രീതിയിലുള്ള ഒരു പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിൻ്റെ കൂടെ ഞാനൊരു ചിക്കൻ കറി കൂടി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.